ഹരി ഓം. ദശകം 16.ശ്ലോകം 7. സമ്മോഹനായ മിളിതാ മദനാദയസ്തേ ത്വദ്ദാസികാ പരിമിളൈകില മോഹമാപുഃ ദത്താം ത്വയാ ജഗൃഹുസ്ത്രപയൈവ സർവസ്വർവാസി ഗർവശമനീം പുനരുർവശീം താം. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. നമ്മുടെ പുസ്തകത്തിൽ മിലിത എന്നാണ് എഴുതിയേക്കുന്നത്. അതുപോലെ പരിമിളൈ, പരിമിലൈ എന്ന് അവിടെ ലകാരമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ കുറച്ചുകൂടെ ശരി മിള ഉപയോഗിക്കുന്നതാണ്, മിളിത, പരിമിളൈ ഒക്കെ. മറ്റത് തെറ്റല്ല, പക്ഷേ ളായാണ് കൂടുതൽ ശരി. സമ്മോഹനായ മിളിതാഹ മദന ആദയഃ തേ. സമ്മോഹനായ മിളിതാ മദനാദയസ്തേ, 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 മദന ആദയഃ തേ, മദനാദയസ്തേ. ത്വദ് ദാസികാ പരിമിളൈഃ കില മോഹം ആപുഹു. ത്വദ് ദാസിക, ത്വദ്ദാസികാ പരിമിളൈഃ. ഒരുമിച്ച് പറയുമ്പോൾ ത്വദ്ദാസികാ പരിമിളൈഃ, ത്വദ് ദാസിക. അപ്പം ത്വദ് ദാസിക എന്നുള്ളത് ഒരുമിച്ച് വരുമ്പോൾ ത്വദ്ദാസിക, ത്വദ്ദാസികാ പരിമിളൈ കില മോഹമാപുഹു. ദത്താം ത്വയാ ച ജഗൃഹുഹു, ജഗൃഹു, ജഗൃഹു. അവിടെ ഒരു വിസർഗവും കൂടെ ഉണ്ട്. ജഗൃഹു ഹു പിരിക്കുമ്പോൾ ത്രപയാ ഏവ സർവ ജഗൃഹുസ്ത്രപയൈവ. ത്രപയാ ഏവ വരുമ്പോഴത്തേനുമാണ് ആ ഏവ മാറിയിട്ട് സ്ത്രപയൈവ. ഒരുമിച്ച് പറയുമ്പോൾ ജഗൃഹുസ്ത്രപയൈവ, ജഗൃഹുസ്ത്രപയൈവ. അവിടുത്തെ വിസർഗം അങ്ങ് മാറും, പകരം സ്ത്രാന്നാവുന്നു. അതാ വിസർഗം കഴിഞ്ഞിട്ട് വരുന്ന താ സ്ത്ര എന്ന് ഒരുമിച്ച് വരുമ്പോഴത്തേനും അങ്ങനെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ജഗൃഹുസ്ത്രപയൈവ സർവ സ്വർവാസി ഗർവ ശമനീം പുനഃ ഉർവശീം താം. പുനഃ ഉർവശീം, പുനരുർവശീം, പുനഃ ഉർവശീം, പുനരുർവശീം. സ്വർവാസി ഗർവശമനീം പുനരുർവശീം താം.
സമ്മോഹനായ മിളിതാ മദനാദയസ്തേ ത്വദ്ദാസികാ പരിമിളൈ കില മോഹമാപുഃ ദത്താം ത്വയാ ജജഗൃഹുസ്ത്രപയൈവ സർവസ്വർവാസി ഗർവശമനീം പുനരുർവശീം താം. ശ്ലോകം 7-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ഇപ്പം നമ്മൾ ശ്ലോകം 6-ൽ എന്താ പറഞ്ഞ് നിർത്തിയത്? ആ ഭഗവാന്റെ ആ ദാസിമാരുടെ സൗന്ദര്യത്തെ കണ്ട് അതിശയിച്ചു പോവുകയാണ് കാമാദികൾ. എന്നിട്ട് ഈ കാമാദികൾക്ക് ആ ദാസിമാരെ സമ്മാനമായിട്ട് കൊടുക്കുകയും ചെയ്യുന്നു. അപ്പം ഇതിനകത്ത് ആ ശ്രീനാരായണ മഹർഷിയെ തോൽപ്പിക്കാൻ വന്നവർ തോറ്റ് നാണം കെട്ട് മടങ്ങുന്നതായിട്ടാണ് പറയുന്നത്. തേ സമ്മോഹനായ മിളിതാഹ മദനാദയഃ. തേ അവിടുത്തെ, സമ്മോഹനായ ആ സമ്മോഹിപ്പിക്കുവാൻ എന്ന് വെച്ചാൽ ആ തപസ് ഇളക്കുവാൻ വന്ന, ആ മോഹിപ്പിച്ച് ആ തപസ് ഇളക്കുവാൻ എത്തിയ കാമദേവൻ മുതലായവർ, മദനാദയഃ കാമദേവൻ മുതലായവർ, ത്വദ് ദാസികാ പരിമളൈഹി, ത്വത് ദാസികാ പരിമളൈഹി, ത്വത് അവിടുത്തെ ആ ദാസിമാരുടെ സുഗന്ധത്താൽ, പരിമിളൈഹി അതാണ് സുഗന്ധത്താൽ, മോഹമാപുഹൂകില ആ മോഹത്തെ പ്രാപിച്ചു പോലും. അവർക്കൊക്കെ ആ മോഹമുണ്ടായി. കാമദേവന് അവരിൽ ഭഗവാന്റെ ദാസിമാരുടെ സുഗന്ധത്താൽ മോഹമുണ്ടായി പോലും. പുനഃ അനന്തരം, ത്വയാ ദത്താം സർവ സ്വർവാസി ഗർവശമനീം താം ഉർവശീം ത്രപയാ. അപ്പം പുനഃ അനന്തരം, ത്വയാ ദത്താം അവിടുന്ന് സമ്മാനിച്ച, സർവ എല്ലാ, സ്വർവാസിക സർവഗമനീം സ്വർവാസി ഗർവശമനീം, സർവ എല്ലാ ആ ദേവസുന്ദരിമാരുടെയും സൗന്ദര്യമതം നശിപ്പിക്കുന്ന, അതാണ് പുനഃ ത്വയാ ദത്താം സർവസ്വർവാസി ഗർവശമനീം. ആ എന്നുവെച്ചാൽ ആ സ്വർഗത്തിൽ വന്ന് വന്ന ആ സൗന്ദര്യം ഉള്ള സ്ത്രീകളുടെ സൗന്ദര്യമതത്തെ നശിപ്പിക്കുന്ന താം ഉർവശീം ത്രപയാ ജഗുഹൂച, ആ ഉർവശിയെ, ആ അവരുടെയൊക്കെ സൗന്ദര്യത്തെ നശിപ്പിക്കുന്ന ആ ഉർവശിയെ ലജ്ജയോടെ സ്വീകരിക്കുകയും ചെയ്തു. ആ ഉർവശി ആരാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ നാരായണ മഹർഷി തപസ് ചെയ്യുകയായിരുന്നല്ലോ. അപ്പോൾ ആ തപസ് ചെയ്യുന്നതിനിടയിൽ ഈ ഇവരുടെ ഈ ബഹളങ്ങളും കാര്യങ്ങളും ഒക്കെ കൊണ്ട് പതുക്കെ ഒന്ന് കണ്ണു തുറന്നു നോക്കിയ നാരായണ മഹർഷിക്ക് കാര്യം മനസ്സിലായി. ഇവരിൽ താൻ അങ്ങനൊന്നും ഭ്രമിച്ചു പോയിട്ടില്ല, ഇവരെല്ലാം വെറും നിസ്സാരക്കാരാണെന്നും തൻ്റെ തപശക്തിയുടെ മാഹാത്മ്യം കൊണ്ട് ഇന്ദ്രനൊന്ന് ആ മാഹാത്മ്യം ഇന്ദ്രനെ ഒന്ന് കാണിച്ചു കൊടുക്കണം എന്നും തീരുമാനിച്ചിട്ട് പിന്നെ ആ നാരായണ മഹർഷി തൻ്റെ തുടയിൽ പതുക്കെ ഒന്ന് തട്ടി. അപ്പോൾ ആ പിന്നെ ഭയങ്കര അസാധാരണമായ ആ ഒരു സൗന്ദര്യത്തോടെയുള്ള ആ ഒരു സ്ത്രീരത്നം അദ്ദേഹത്തിൻ്റെ തുടക്കാമ്പിൽ നിന്ന് ഉടലെടുത്തു. അവളാണ് ഉർവശി എന്ന് പറയുന്നത്. ബാക്കി അതിനുശേഷം മറ്റു പല സുന്ദരികളെയും സൃഷ്ടിച്ചു. അവർക്കെല്ലാം പിന്നെ ദാസിമാരെയും അദ്ദേഹം സൃഷ്ടിച്ചു. അപ്പം അതിലേറ്റവും സുന്ദരിയായവളാണ് ആ ഉർവശി. ഉർവശി മേനകരംഭതിലോത്തമ എന്ന് പറഞ്ഞില്ല, അതിലേറ്റവും സുന്ദരി ഉർവശി തന്നെയാണ്. അപ്പോൾ ആ ഉർവശിയെയും ബാക്കി സൃഷ്ടിച്ച ദാസിമാരായ സുന്ദരിമാരെയും അവരുടെ സഖിമാരെയും എല്ലാം ഈ കാമദേവന് കൊടുത്തേച്ച് പറഞ്ഞു, ഇതെല്ലാം കൊണ്ട് ആ ദേവേന്ദ്രന് കൊണ്ട് കൊടുക്കുക എന്ന് വെച്ചാൽ ഭഗവാനെ പരീക്ഷിക്കുവാനായിട്ട് വിട്ടതല്ലേ ഇത്. അപ്പോൾ ദേവേന്ദ്രന് തന്നെ കാഴ്ച വസ്തുക്കളായിട്ട് കൊണ്ട് കൊടുക്കെന്ന് പറഞ്ഞ് അവരെ സ്വർഗത്തിലേക്ക് അയക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അല്ലയോ ഭഗവാനെ, അങ്ങയെ മോഹിപ്പിക്കുവാനായിട്ട് വന്നു ചേർന്ന ആ കാമാദികൾ അങ്ങയുടെ പരിചാരികകളുടെ ആ വിലാസാദികളൊക്കെ കണ്ട് മോഹിച്ചു പോയത്രേ. പിന്നീട് അവർ അങ്ങയാൽ ആ ദാനം ചെയ്യപ്പെട്ടവളും ആ സ്വർഗവാസികളായ എല്ലാ അപ്സരസുന്ദരികളുടെയും ആ അഹങ്കാരത്തെ ശമിപ്പിക്കുന്നതായ ആ പ്രസിദ്ധിയുള്ളവളുമായ ആ ഉർവശിയെയും പിന്നെ ആ ബാക്കി ദാസിമാരെയും ഒക്കെ ലജ്ജയോട് സ്വീകരിച്ചു. ലജ്ജയോട് സ്വീകരിച്ചു. കാര്യമെന്ന് വെച്ചാൽ വിറച്ചുപോയി എന്നാണ് പറഞ്ഞത്. ആ ഒരു ലജ്ജ കാരണം സ്വീകരിച്ചിട്ട് അവരെയൊക്കെ കൊണ്ട് ആ ദേവേന്ദ്രന് കാഴ്ച വസ്തുക്കളായിട്ട് സ്വർഗത്തിലേക്ക് അയക്കുകയും ചെയ്തുവല്ലോ. സമ്മോഹനായ മിളിതാ മദനാദയസ്തേ ത്വദ്ദാസികാ പരിമിളൈ കില മോഹമാപുഃ ദത്താം ത്വയാ ജഗൃഹുസ്ത്രപയൈവ സർവഃ സ്വർവാസി ഗർവശമനീം പുനരുർവശീം താം.